കനകക്കുന്നിൽ ഓണാഘോഷത്തിന്റെ കേളികെട്ട് വരുന്ന പിറ്റേന്നാൾ നടത്തവും മറ്റ് വ്യായാമമുറകളും കഴിഞ്ഞ് ഞാൻ എത്തിയപ്പോൾ കുറേ വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നു. അവർ കുറേ വിദ്യാർത്ഥികൾ പച്ച ഉടുപ്പൊക്കെ ഇട്ട് ഇവർ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പിന്നെ ഒരു യുവാവുണ്ട്. അദ്ദേഹത്തിന് ഇത് നഗരസഭയിൽ നിന്നുള്ള ആൾക്കാരാണ്. നഗരസഭയിൽ നിന്നാണോ?
നമ്മൾ വോളണ്ടിയേഴ്സ് ആണ്, ഗ്രീൻ പ്രോട്ടോകോൾ വോളണ്ടിയേഴ്സ് ആണ്. ഇവിടെ പല പല NSS യൂണിറ്റുകൾ, സ്കൂൾ യൂണിറ്റുകൾ, MSW students ഉണ്ട്, അങ്ങനെ കോളേജ് സ്റ്റുഡൻസ് ഉണ്ട്, NSS unit, അങ്ങനെ പലരും ചേർന്ന വോളണ്ടിയർ ഗ്രൂപ്പാണ്. ഇവിടെ ഗ്രീൻ പ്രോട്ടോകോൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി വന്ന വോളണ്ടിയേഴ്സ് ഗ്രൂപ്പാണ്. ശുചിത്വ മിഷനെയും നഗരസഭയും സഹായിക്കേണ്ടി വന്ന വോളണ്ടിയേഴ്സ്.
ഓ, ഇത് പേരെന്ത്?
എന്റെ പേര് അനീഷ് അൻസില.
അനീഷ്. ഇവര് അനീഷിന്റെ കൂടെ വന്നവരാണോ?
നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വന്ന കാർമൽ സ്കൂളിലെ NSS volunteers ആണ്.
ഓ, കാർമൽ സ്കൂളിൽ NSS. ഓ, Carmel, നിങ്ങൾ സ്കൂൾ സ്റ്റുഡൻസ് ആണോ? അടിപൊളി, ആ കൊള്ളാം. പിന്നെ NSS നിങ്ങൾ എന്ത് ചെയ്യുന്നു ഇവിടെ? വോളണ്ടിയേഴ്സ് ആയിട്ടാണ്. ഇപ്പം ഇത് ഇദ്ദേഹത്തിന് സാറിന്റെ നേതൃത്വത്തിലല്ലേ? അനീഷിന്റെ നേതൃത്വത്തിലല്ലേ? MSW അല്ലേ? MSW. നിങ്ങൾ പിന്നെ ഏതിലാ? പ്ലസ് 2? പ്ലസ് 1 പ്ലസ് 2 ഉണ്ടല്ലേ? എന്ത് നിങ്ങളുടെ ആക്ടിവിറ്റി എന്ത് ഇവിടെ?
ഇവിടെ അകത്തോട്ട് പ്ലാസ്റ്റിക് അധികം കയറ്റാതിരിക്കുക, ഹരിതം കൂടുതൽ നന്നാക്കുക, നാട്ടിൽ പ്ലാസ്റ്റിക്.
നിങ്ങൾ ഇവിടെ പോലീസുകാർ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ കേൾക്കൂ ആണോ? അല്ല, ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു നിങ്ങൾ?
ഇവിടെ എൻട്രൻസിലാണ് നമുക്ക് വർക്ക് തന്നിരിക്കുന്നത്.
എൻട്രൻസിൽ? ഓ, എൻട്രൻസിൽ നിന്ന്.
അപ്പോൾ ആൾക്കാർ വരുമ്പോൾ ചെക്ക് ചെയ്യണം പ്ലാസ്റ്റിക്.
ഓ, ചെക്ക് ചെയ്യണം.
അപ്പോൾ അതിനനുസരിച്ച് അകത്തോട്ട് ആളെ വിടുക, ദേഷ്യപ്പെട്ട് പറയാതിരിക്കുക, സെൻസ് പറഞ്ഞ്.
ട്രെയിനിങ് തന്നല്ലേ? ആരാ തന്നെ ട്രെയിനിങ്? ആരാ തന്നെ?
ഇന്നലെ ഗവൺമെന്റ് ഓഫീസേഴ്സ് ആണ് നമുക്ക്.
ശുചിത്വ മിഷനിന്നോ?
ആ, അതെ.
ശുചിത്വ മിഷൻ.
ഇന്നലെ മോർണിംഗ് ആയിരുന്നു ട്രെയിനിങ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ശുചിത്വ മിഷനിൽ നിന്ന് അസൈൻ ചെയ്തേക്കും അല്ലേ? ഓക്കെ, പേര് പറ, പേര് പറ.
Vaiga A plus.
Asiya Mariyam A plus 1. Arundhati Krishna. Rubini S plus 2.
എല്ലാം പ്ലസ് 2 ആണ്?
ഇത് plus 1.
Plus 1.
Rosna S Johnny plus 1. Amina Waduda plus 1.
അവിടെ ഏ?
Elsiban Elson plus Elsiban Elson plus 1.
ഓ ശരി. അപ്പോൾ പിന്നെ ഇപ്പോൾ ഓണപ്പം നിങ്ങളുടെ ഇവിടെ തന്നെ അല്ലേ? ഇതിനകത്ത് ഓണം ശുചിത്വ പിന്നെ ഇതല്ലേ ശുചിത്വ?
ഓരോ ദിവസം ഓരോരുത്തർക്കാണ് ഡ്യൂട്ടി.
ഓരോ ദിവസം ഓരോരുത്തർക്ക്. മൊത്തം എത്ര പേരുണ്ട് നിങ്ങൾ?
നമ്മൾ ഓരോ ദിവസം ഓരോരുത്തർക്കാണ് ഡ്യൂട്ടി അസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം മാറി മാറി.
കോളേജിലുള്ളവർ
കോളേജിലുള്ളവർ.
ഏ?
ഇന്നലെ ട്രെയിനിങ്ങിന് കോളേജിലുള്ളവരും ഉണ്ടായിരുന്നു, അവരിനി എത്തുമായിരിക്കും.
ഓ ശരി. ട്രെയിനിങ് എന്ത് എങ്ങനെ എന്ത് പഠിപ്പിക്കുന്നത് നിങ്ങൾ? ശുചിത്വം എന്ത്? What is ഞാൻ എന്റെ സംശയമാണ്, എന്താണ് ശുചിത്വം?
അതായത് ഇവിടെ അധികം വേസ്റ്റ്.
അല്ല, അത് ഇവിടെ അല്ല, അല്ല ഇവിടെ നമുക്കറിയാം, ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താണ് ശുചിത്വം.
ശുചിത്വം മീൻസ് നമ്മളെ പരിസരം വൃത്തിയായിട്ട്, അതായത് പ്ലാസ്റ്റിക് മാക്സിമം ബോട്ടിൽസ് ഒഴിവാക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. മാക്സിമം പ്ലാസ്റ്റിക്
അല്ല, ഇപ്പം നിങ്ങൾക്ക് ഇത് പിന്നെ ഹരിത നമ്മുടെ മറ്റേ ശുചിത്വ മിഷനിൽ ട്രെയിനിങ് എത്ര ദിവസം ഉണ്ടായിരുന്നു?
ഇന്നലെ മാത്രം മോർണിംഗ്.
അല്ല, നിങ്ങളുടെ കൺസെപ്റ്റിൽ എന്ത് ശുചിത്വം? അല്ല, എനിക്ക് സംശയമാണ്, ശുചിത്വം എന്ന് വെച്ചാൽ എന്ത്? ക്ലീൻനെസ് വെച്ചാൽ എന്ത്?
ഇപ്പൊ നമ്മള്
അല്ല, ഇവിടുത്തെ കാര്യമല്ല, മൊത്തത്തിൽ.
മൊത്തത്തിൽ ഇപ്പോൾ അതായത് വ്യക്തി ശുചിത്വമുണ്ട്, പരിസര ശുചിത്വമുണ്ട്, പല രീതിയിലുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ പരിസരം, അതായത് ഇപ്പോൾ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ നിന്ന് വരുമ്പോൾ നമുക്ക് എത്രത്തോളം ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് മാറ്റാൻ പറ്റുമോ അതാണ് മാക്സിമം ശ്രമിക്കുന്നത്. അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെയും ഇവിടെ പുറത്തുനിന്ന് വരുന്നവരും കേരളത്തിൽ നിന്ന് മൊത്തത്തിലുള്ളവർ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്കൂടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ volunteer.
Okay, thank you very much.